ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Police ഓഫീസറുടെയും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥന്റെയും ഒക്കെ വേഷത്തിൽ അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന കേന്ദ്രങ്ങളിലെത്തി പരിസരം വീക്ഷിച്ച ശേഷം മോഷണത്തിന് കയറുന്ന യുവാവ് ഒറ്റപ്പാലത്ത് അറസ്റ്റിലായി. മലപ്പുറം കരുളായി അമരമ്പലം പനങ്ങാടൻ വീട്ടിൽ അബ്ദുൾ റഷീദാണ് പിടിയിലായത്. 19-ാം മൈലിലെ ഹോട്ടൽ ജീവനക്കാരായ അതിഥി തൊഴിലാളികൾ വാടകയ്ക്ക് താമസിക്കുന്ന പാലപ്പുറത്തെ മുറികളിൽ നിന്ന് മൊബൈൽ ഫോണുകളും പണവും മോഷ്ടിച്ച കേസിലാണ് അറസ്റ്റ്. കഴിഞ്ഞ ദിവസം രാവിലെ 9:30-ഓടെ തൊഴിലാളികൾ ഉറങ്ങുന്നതിനിടെയാണ് ഫോണുകളും 3500 രൂപയും മോഷ്ടിച്ചു മുങ്ങിയത്. 4 ദിവസം മുമ്പ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥന്റെ വേഷത്തിലെത്തി പരിസരം വീക്ഷിച്ചിരുന്നു. പിന്നീടാണ് വ്യാഴാഴ്ച രാവിലെ മോഷണത്തിനെത്തിയത്. നിമിഷങ്ങൾക്കകം ഫോണുകളും പണവും കൈക്കലാക്കി സ്ഥലം വിട്ടു. നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഷൊർണൂരിലെ ലോഡ്ജ് മുറിയിൽ നിന്നാണ് വ്യാഴാഴ്ച രാത്രി പിടിയിലായത്. ഇയാളുടെ പേരിൽ തൃശൂർ, മലപ്പുറം ജില്ലകളിലെ വിവിധ സ്റ്റേഷനുകളിലായി 16-ഓളം മോഷണ കേസുകളുണ്ടെന്ന് പോലീസ് അറിയിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.